ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാർത്തികനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കല്യാണിനെയാണ് കാണിക്കുന്നത്. കല്യാണി ഇങ്ങനെ മുടിയൊക്കെ ഒതുക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ കാർത്തിക അവർക്ക് പറയുന്നുണ്ട്, കല്യാണി ചേച്ചി ദേ ദിലീപേട്ടനും അതുപോലെ തന്നെ അമ്മ അച്ഛനൊക്കെ വരുമ്പോ ചേച്ചി മുഖം കയറ്റി പിടിച്ച് സംസാരിക്കരുത് കേട്ടോ, എല്ലായിടത്തും സന്തോഷത്തോടെ വേണം സംസാരിക്കാൻ. കല്യാണി എന്നെ കുറിച്ച് എല്ലാം കിരൺ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ? ചേച്ചി ഏറെക്കുറെ കാര്യങ്ങൾ കിരണേട്ടൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മനസ്സിലായി. കിരൺ എന്റെ പോരായ്മകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്ക് നേരിടുന്ന ഭീഷണിനെ കുറിച്ച് കിരൺ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മി അമ്മ പറയണ്ട്, അത് അങ്ങും ഇങ്ങും തൊടാതെ പറഞ്ഞിട്ടുണ്ട് മോളെ എന്ന് പറയാണ്. അത് അത്രയും പറഞ്ഞാൽ മതിയോ അമ്മേ, എന്നെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പറയണ്ടേ, അതൊക്കെ പിന്നീട് പറഞ്ഞോളൂ കിരണേട്ടൻ കാർത്തിക ചേച്ചി എന്ന് കല്യാണി പറയുമ്പോ കാർത്തിക പറയണ്ട, മോളെ അത് ശരിയല്ലല്ലോ, അതൊരു സ്വാർത്ഥതയല്ലേ. എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ എനിക്ക് നേരിടുന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഭീഷണിയും എല്ലാം അറിഞ്ഞിരിക്കണ്ടേ മോളെ, അല്ലാതെ അവിടെ ഇവിടെയും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവാ ചേച്ചി? അതൊക്കെ നമുക്ക് ആലോചിക്കാം, അതൊക്കെ നമുക്ക് പറയാം. ചേച്ചിക്ക് പയ്യനോട് സംസാരിക്കാൻ കുറച്ച് സമയം കിട്ടുമല്ലോ, ചേച്ചി വേണമെങ്കിൽ ആ സമയത്ത് പറഞ്ഞോ എന്ന് പറയാണ്. പക്ഷെ കല്യാണം മുടക്കാൻ വേണ്ടി ചേച്ചി നോക്കരുത് എന്ന് പറയുന്നുണ്ട്. എന്ന് കാർത്തിക പറയാണ്. കല്യാണി വീണ്ടും പറയണ്ട്, ചേച്ചി ഞാൻ പറഞ്ഞല്ലോ, നോക്ക് ചേച്ചി ഈ വിവാഹത്തിന് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് അച്ഛനെ വേണ്ടിയിട്ടാണെന്ന് അറിയാം. പക്ഷെ എങ്കിലും ചേച്ചി സമ്മതിച്ച സ്ഥിതിക്ക് ഒന്ന് ചിരിച്ചൊക്കെ ചിരി നിൽക്കണം ചേച്ചി. ചേച്ചി ദിലീപേട്ടനോട് ഫോണിലൊക്കെ സംസാരിച്ചതല്ലേ, അപ്പോ ചേച്ചി ഓക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് ചേച്ചിക്ക് പേടിക്കൊന്നും വേണ്ട, ഒരു കുഴപ്പമില്ലെന്നേ എന്നൊക്കെ പറയാണ്. ചേച്ചിനെ കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ദിലീപേട്ടന് വരുന്നത് എന്ന് പറയുന്നുണ്ട് കല്യാണി. ശേഷം കല്യാണി കാർത്തികനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, അതെ ദീപ അവിടെ ഒറ്റക്ക് അടക്കളയിൽ ഓരോന്നൊക്കെ പാചകം ചെയ്തുകൊണ്ടിരിക്കുക, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ അപ്പൊ അകത്തേക്ക് കയറി പോകുക കേട്ടോ. അതേസമയം അവിടെ ദിലീപ് എന്ന് പറഞ്ഞ ആ പയ്യനും അച്ഛനും അമ്മയും കാറിലേക്ക് വരുവാണ്. അവരുടെ കാറ് വരുന്നത് കാണുമ്പോ തന്നെ കിരണും അതുപോലെ തന്നെ ബൈജും കൂടി പുറത്തേക്ക് പോവാണ്. ആഹാ ദേ അവരെത്തിയല്ലോ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുമ്പോഴേക്കും ദിലീപും അയാളുടെ അച്ഛനും അമ്മയൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ദിലീപിനോട് വേഗം തന്നെ നമ്മുടെ കിരൺ കൈ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വീട് കണ്ടെത്താൻ ബുദ്ധിമുട്ടായോ? ഒരു ബുദ്ധിമുട്ടില്ല, കിരൺ മാപ്പ് അയച്ചിരുന്നല്ലോ, അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് എത്തി എന്ന് പറയാണ്. ആ എല്ലാരും അകത്തേക്ക് വാ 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 എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ദിലീപും അച്ഛനും അമ്മയൊക്കെ അകത്തേക്ക് വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. ദിലീപിന്റെ അമ്മ ഇങ്ങനെ വീടൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അച്ഛനും ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ വീട് സ്വന്തം വീടാണോ എന്ന് ചോദിക്കുകയാണ്. കിരൺ പറയുന്നുണ്ട്, ഇത് സ്വന്തം വീടല്ല, ആദ്യം ഇതൊരു വാടക വീടായിരുന്നു. നമ്മുടെ കാർത്തികൻ കാർത്തികയുടെ അമ്മയും ഇവിടെയാണ് നിന്നിരുന്നത്. പിന്നെ അവർക്ക് ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് ഇഷ്ടമായി, അതുകൊണ്ട് ഈ വീട് സ്വന്തം അങ്ങോട്ട് വാങ്ങിച്ചു എന്ന് പറയുമ്പോ ദിലീപിന്റെ അമ്മ പറയുന്നുണ്ട്, ആ നല്ല സ്ഥലമാ, നല്ല സ്ഥലത്ത് തന്നെയാ വീടിരിക്കണത് എന്ന് പറയുമ്പോ ബൈജു പറയുന്നുണ്ട്, അതെ അതെ നല്ലൊരു സ്ഥലം തന്നെയാ എന്ന് പറയാണ്. അതുകൊണ്ടിട്ടാണ് കാർത്തികയുടെ അമ്മയും അത് കാർത്തികയും ഈ വീട് വാങ്ങിച്ചത് എന്ന് പറയാണ്. നല്ലൊരു ഐശ്വര്യമുള്ള വീടാ എന്ന് പറയുന്നുണ്ട്.
അതിനുശേഷം ബൈജു പറയുന്നുണ്ട്, പിന്നെ ഇവരറിയാലോ തലസ്ഥാന നഗരത്തിൽ തന്നെ പേരെടുത്തൊരു കൺസ്ട്രക്ഷൻ കമ്പനി കിരണളിയന്റെ ആയെന്ന് പറയുമ്പോ ഓ പിന്നെ ഞങ്ങൾക്കറിയാവല്ലോ എന്ന് പറയാണ്. ആ പിന്നെ നമുക്കെന്നാ പെൺകുട്ടീനെ വിളിക്കാം അല്ലേ? ആ പിന്നെ വിളിക്കാം എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ കാർത്തികയുടെ ലക്ഷ്മിയമ്മയും അതുപോലെ ദീപയും കൂടി ഓരോന്നൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കാർത്തികനെയും കൂട്ടിക്കൊണ്ട് കല്യാണി അടുക്കളയിലേക്ക് വരുവാട്ടോ. എന്റെ ചേച്ചി ഇപ്പൊ സുന്ദരിയായിട്ടുണ്ട്, ചേച്ചി ഇപ്പൊ ചേച്ചിയുടെ പോരായ്മകൾ പറഞ്ഞാലും ദിലീപേട്ടൻ ചേച്ചിനെ പിടിവിടില്ല, അത് ഉറപ്പാ എന്ന് പറയാണ്. ശേഷം കല്യാണി പറയണ്ട്, അമ്മേ ഞാൻ ചായ എടുത്തോളാം, അമ്മ പലഹാരങ്ങൾ എടുത്തോ എന്ന് പറയാണ്. അങ്ങനെ ചായ കപ്പിലേക്ക് ഒഴിക്കാണ് കല്യാണി. ശേഷം കാർത്തികടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ഞങ്ങൾ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ചിരിച്ച മുഖത്തോടെ വേണം ചേച്ചി അവരുടെ മുമ്പിലേക്ക് പോവാനായിട്ട്. ദേ കല്യാണം നടത്താനാണ്, മുടക്കാനല്ല ചേച്ചി നോക്കേണ്ടത് കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ചായക്കപ്പ് കാർത്തികയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ശേഷം ലക്ഷ്മി അമ്മയടുത്ത് പറയുന്നുണ്ട് കല്യാണി, ലക്ഷ്മി അമ്മ പലഹാരങ്ങളൊക്കെ ആയിട്ട് പുറകെ നടന്നോളൂ, ഞങ്ങൾ വന്നോളാം എന്ന് പറയാണ്. ശരി എന്ന് പറയണ്ട്. അങ്ങനെ കാർത്തിക ചായയായിട്ട് മുമ്പിലേക്ക് ഇങ്ങനെ പോകുവാട്ടോ. തൊട്ടു പിന്നാലെ ലക്ഷ്മി അമ്മ പലഹാരങ്ങളായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കാർത്തിക് ഇങ്ങനെ വരുമ്പോ തന്നെ കിരൺ പറയണ്ട്, ആ ദേ കല്യാണ പെണ്ണ് വന്നല്ലോ എന്ന് പറയാണ്. കാർത്തികനെ കാണുമ്പോ തന്നെ ദിലീപിന്റെ അച്ഛനും അമ്മയും ദിലീപൊക്കെ കണ്ണു തള്ളി പോവാട്ടോ. നല്ല രസ സുന്ദരിയായിട്ടാണ് കാർത്തിക വരുന്നത്. നല്ല നല്ല പക്വതയായിട്ടും അതുപോലെ തന്നെ കുറച്ച് നാണമൊക്കെ കുണുങ്ങി എന്താ പറയേണ്ടത്, നല്ലൊരു രീതിയിൽ അച്ചടക്കവും ഒതുക്കവും ഒക്കെ ഉള്ളൊരു പെൺകുട്ടിനെ പോലെയായിട്ട് നടന്നു വരുന്നത്. ദിലീപിനെ കാർത്തികനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കാർത്തിക് ഇങ്ങനെ നിൽക്കുമ്പോൾ കിരൺ പറയണ്ട്, കാർത്തികയെ ചായ കൊടുക്കെന്ന് പറയാണ്. അങ്ങനെ കാർത്തിക ചായ ദിലീപിനെ കൊടുക്കാണ്. ദിലീപ് കാർത്തികനൊന്ന് നോക്കുന്നുണ്ട്, കാർത്തികയെ ദിലീപിനെ നോക്കാണ്. രണ്ടുപേരും പരസ്പരം നാണത്തോടെ ചിരിക്കാട്ടോ. ശേഷം അച്ഛനും അമ്മക്കും ചായ കൊടുക്കാണ്. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മി വന്നിട്ട് പലഹാരം വെക്കുന്നുണ്ട്. പലഹാരം വെക്കുമ്പോഴേക്കും ദിലീപ് ആ പലഹാരത്തിൽ നിന്ന് ഒരു ജിലേബി എടുക്കാണ്. അതിനുശേഷം കാർത്തികനെ നോക്കിയിട്ട് ജിലേബി കൈവച്ചെടുത്തിട്ട് ആ ജിലേബി ശേഷം ആ ജിലേബി പതുക്കെ ഇങ്ങനെ കഴിക്കുവാട്ടോ. അത് കഴിക്കുമ്പോ തന്നെ ലക്ഷ്മി അമ്മക്കും ദീപക്കൊക്കെ ഭയങ്കര സന്തോഷാവാണ്. അപ്പോഴേക്കും നമ്മുടെ ദിലീപിന്റെ അച്ഛനമ്മക്ക് സന്തോഷാവുന്നുണ്ട്. ആഹാ, അവൻ മധുരം കഴിച്ചല്ലോ, അപ്പൊ അവനെ പെൺകുട്ടിനെ ഭയങ്കര ഇഷ്ടമായി. അല്ലെങ്കിലും കാർത്തികയുടെ ഫോട്ടോ കണ്ടപ്പോ തന്നെ അവന് ഇഷ്ടമായിട്ടോ, നേരിട്ട് കണ്ടപ്പോ ഒത്തിരി ഇഷ്ടമായി എന്ന് പറയാണ്. കാർത്തിക എടുത്ത് അതുപോലെ തന്നെ നമ്മുടെ ദിലീപിനോടും ബൈജു പറയുന്നുണ്ട്, അതെ കാർത്തിക ചേച്ചി ദിലീപേട്ടനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് അകത്തേക്ക് നിന്നിട്ട് സംസാരിച്ചോ, എന്തെങ്കിലും സംസാരിക്കാനൊക്കെ ഉണ്ടാകുമല്ലോ എന്ന് പറയാണ്. അങ്ങനെ കാർത്തിക അകത്തേക്ക് പോവാണ്. തൊട്ടു പിന്നാലെ ദിലീപും പോകുന്നുണ്ട്. അവര് പോയി കഴിയുമ്പോഴേക്കും ദിലീപിന്റെ അമ്മ പറയുന്നുണ്ട്, അതെ ഞങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് പെൺകുട്ടികളൊക്കെ ഉണ്ട്, ആൾക്ക് 33 വയസ്സായി, ഒരുപാട് ആലോചനകൾ വന്നതാ, പക്ഷെ അവന് ഒരു നിന്നെ ഇഷ്ടമായില്ല. കാരണം പെണ്ണിന്റെ ആ സൗന്ദര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, സ്വഭാവം നോക്കണം, പിന്നെ അവരുടെ കുടുംബം നോക്കണം, എല്ലാം നോക്കണം. അവന് എല്ലാം കൊണ്ടും ഇഷ്ടമായത് ഇവിടുത്തെ പെൺകുട്ടീനെയാണ്. സ്വഭാവം കൊണ്ടും അതുപോലെ തന്നെ കുടുംബ പശ്ചാത്തലമൊക്കെ കൊണ്ടിട്ട് ഇവിടുത്തെ പെൺകുട്ടീനെ ഒത്തിരി അവന് ഇഷ്ടമായതാ. ഇപ്പൊ അവൻ മധുരം കഴിച്ചപ്പോ ഞങ്ങൾ ഉറപ്പിച്ചു അവന് പൂർണ്ണ സമ്മതമാണെന്ന്. ഇനി കാർത്തിക മോളുടെ അഭിപ്രായം മാത്രം അറിഞ്ഞാൽ മതി എന്ന് കാർത്തികയുടെ അച്ഛനും അമ്മയും പറയാണ്. അങ്ങനെ കാർത്തിക ദിലീപിനെയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവാണ്. ദിലീപിനോട് പറയണ്ട്, ദിലീപേട്ടന് എന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ അല്ലേ, തന്നെ കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേടോ ഞാൻ വന്നേക്കണത്. ശരിയാ, ദിലീപേട്ടൻ എന്റെ പോരായ്മകളെല്ലാം അറിയാം, അതെനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്ക് നേരിട്ട ഭീഷണിനെ കുറിച്ച് ദിലീപേട്ടൻ അറിയാവോ? എന്റെ അമ്മ രണ്ടാമത് വിവാഹം കഴിച്ച ഒരാളുണ്ട് തമിഴ്നാട്ടിലാ. അയാൾക്ക് ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ട്, ഗംഗപ്രസാദ് എന്ന പേര്. ആ ഗംഗപ്രസാദിന്റെ അച്ഛൻ നല്ലൊരു മനുഷ്യനാ, അതായത് എന്റെ രണ്ടാം അച്ഛൻ. എന്നെ എന്റെ അമ്മേനെ പൊന്നുപോലെയാ നോക്കിയത്. പക്ഷെ ഗംഗപ്രസാദ് ഭയങ്കര സ്വാർത്ഥനാണ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഒരു റൗഡിയായിട്ടും ഗുണ്ടയായിട്ടാ വളർന്നത്. അതിന്റെ എല്ലാ തര ഒരു സ്വഭാവം അങ്ങേർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങേർക്ക് ഒന്നും തന്നെ എന്റെ അച്ഛൻ കൊടുത്തിട്ടില്ല. എല്ലാം എനിക്കും എന്റെ അമ്മയുടെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിന്റെ വാശിയും ദേഷ്യത്തിലും എന്നെ എന്റെ അമ്മേനും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാ അയാൾ നോക്കുന്നത്. അയാൾക്ക് സ്വത്തുക്കൾ എഴുതി കൊടുക്കാൻ എനിക്കും അമ്മക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എല്ലാം അയാൾ നശിപ്പിച്ച് കയ്യിലേക്ക് തരും. അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കാനും തയ്യാറല്ല. അച്ഛൻ മരിക്കുന്ന സമയത്ത് പറഞ്ഞത് ഒന്നും അയാൾ അവനെ കൊടുക്കരുതെന്നാണ്. അത് ഞങ്ങൾ അനുസരിച്ചിട്ടേ ഉള്ളൂ. അയാളുടെ ഭീഷണിയാ എനിക്കുള്ളത്. അയാളുടെ ഭീഷണി ഇപ്പൊ എന്നെ വിവാഹം കഴിക്കാൻ പോണ ചിലപ്പോ ദിലീപേട്ടനും വരും. കാരണം ദിലീപേട്ടന്റെ തലക്ക് വരെ അയാൾ വിലയിടും. എന്റെ കാർത്തികെ നോക്ക്, ഇപ്പൊ കാർത്തികയുടെ മാത്രം ഭീഷണിയാ അത്. പക്ഷെ ഇനിയിപ്പൊ കാർത്തികനെ വിവാഹം കഴിക്കാൻ പോവാണത്. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും നേരിടുന്ന ഭീഷണി നമ്മൾ രണ്ടുപേരും ആക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റൂ. എനിക്കൊരു കുഴപ്പമില്ല. അതെ, ഞാൻ കുറച്ച് കരാട്ടയും അതുപോലെ തന്നെ കളരിപ്പയറ്റൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ പിടിച്ചു നിൽക്കോടോ. തനിക്ക് ഓക്കെ ആണെങ്കിൽ ഈ വിവാഹം നമുക്ക് ഉറപ്പിക്കാം. വേണമെങ്കിൽ കാരണന്മാര് ഒരു ഡേറ്റ് എടുക്കട്ടെ, ആ ഡേറ്റിന് വിവാഹം നടത്താം. എന്താ, ഓക്കെ ആണോ? ഓക്കെ ആണ് എന്ന് കാർത്തിക പറയാണ്. അവർക്ക് ഭയങ്കര സന്തോഷമാവാണ്. അതേ സമയത്ത് ലക്ഷ്മിയമ്മയുടെ വിശേഷങ്ങളൊക്കെ പറയാട്ടോ. അങ്ങനെ കിരൺ പറയണ്ട്, അമ്മയും മോളും ചെന്നൈയിലാണ് ബിസിനസ് നടത്തിയിരുന്നത്, ഇപ്പൊ കേരളത്തിലേക്കായി. ചെന്നൈന്ന് ആ ബിസിനസ് അപ്പാടെ തന്നെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നോക്കും അമ്മയും മോളും കൂടി എന്ന് പറയുമ്പോഴേക്കും അത് നല്ല കാര്യമാണ്. ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇവിടെ നിൽക്കണതല്ലേ നല്ലത്, ഇവിടെ ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ എന്ന് നമ്മുടെ ദിലീപിന്റെ അമ്മ പറയുമ്പോഴേക്കും അതെ അതെ, ഇവിടെ ഇപ്പൊ എല്ലാവരും ഉള്ളതുകൊണ്ട് ഇവിടെ നിൽക്കാൻ തന്നെയാ താല്പര്യം. പക്ഷെ അവിടെ നിന്ന് പെട്ടെന്ന് അത് പറിച്ചു നടാൻ പറ്റില്ല. അറിയാലോ കാർത്തിക ഫുഡ് കമ്പനി. ഓ പിന്നെ ഞങ്ങൾക്കറിയാം, വലിയൊരു കമ്പനിയാണല്ലോ, പേരെടുത്ത കമ്പനി. ഇപ്പോ കേരളത്തിൽ നിങ്ങളുടെ കമ്പനി പേര് നല്ല ഇതാ, എവിടെ പോയാലും നിങ്ങളുടെ കമ്പനിയുടെ പേരിലെ സാധനങ്ങൾ ആൾക്കാർ വാങ്ങിക്കണത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് ഭയങ്കര സന്തോഷമാവാണ്. ആ സമയത്താണ് കാർത്തികയും ദിലീപും കൂടി ചിരിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അത് കാണുന്ന ബൈജു പറയണ്ട, ആഹാ ദേ രണ്ടുപേരും ചിരിച്ചിട്ടൊക്കെയാണല്ലോ വരുന്നത്, ഓക്കെ ആണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോഴേക്കും ദിലീപിന്റെ അച്ഛൻ പറയണ്ട്, എന്റെ മോൻ ഓൾറെഡി ഓക്കെയാണ്, കാർത്തിക മോളുടെ മുഖത്ത് ചിരിയാണ് കാണേണ്ടത്, കാർത്തിക മോൾക്ക് ഓക്കെ ആണല്ലോ അല്ലേ, ഓക്കെ ആണെന്ന് പറയാണ്. ആ എങ്കിൽ നമുക്ക് നല്ലൊരു ദിവസം നോക്കി വിവാഹം കൂടെ ഉറപ്പിക്കാം, എങ്കിൽ ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് എഴുന്നേക്കാണ്. എല്ലാവർക്കും കൈയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. കാർത്തികയുടെ അമ്മ, കാർത്തികയുടെ ദിലീപിന്റെ അമ്മ കാർത്തികടുത്ത് പറയുന്നുണ്ട്, എനിക്കും ഇദ്ദേഹത്തിനും ഒരു മോനേ ഉള്ളൂ, അതുകൊണ്ട് മോള് വരുവാണെങ്കിൽ ഞങ്ങൾ മരുമോളായിട്ടല്ല മകളായിട്ടേ നോക്കുള്ളൂ. പിന്നെ ഒരിക്കലും ഞങ്ങളുടെ വീട്ടിൽ നിൽക്കണമെന്ന് ഞങ്ങൾ വാശി പിടിക്കില്ല. നിങ്ങളൊക്കെ പഠിച്ച പിള്ളേരാ, നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങളെ അടിച്ചേൽപ്പിക്കാനൊന്നും നിൽക്കില്ല. അല്ലെങ്കിലും അത് തന്നെ ഒരു കണക്കിന് നല്ലത്.
എപ്പോഴും ഒരുമിച്ച് നിന്ന അടിയും വഴക്കും കാര്യങ്ങളൊക്കെയാ ഇപ്പത്തെ തലമുറയില്. അതിനേക്കാൾ നല്ലത് വല്ലപ്പോഴൊക്കെ കണ്ടുവരുന്ന തന്നെയാ നല്ലത്. അപ്പോഴേക്ക് ലക്ഷ്മി അമ്മ പറഞ്ഞത് അത് ശരിയാട്ടോ പറഞ്ഞത് എന്ന് പറയാണ്. അവര് അവരുടെ വഴി തിരഞ്ഞെടുക്കട്ടെ, മക്കള് കല്യാണം കഴിഞ്ഞാൽ അവര് കൂടെ നിർത്തണം എന്ന് പറഞ്ഞ സ്വാർത്ഥരായ അച്ഛനും അമ്മയല്ലേ നമ്മള്. അവർക്ക് സ്വന്തമായിട്ടൊരു ജീവിതമുണ്ട് എന്ന് വിചാരിക്കുന്ന അച്ഛനമ്മമാരായിട്ടോ ഞങ്ങള്. അതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ ദേവിന്റെ അച്ഛനമ്മയും പറയാണ്. ശരി എന്ന് കാർത്തിക പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൈയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. കാർത്തിക അടുത്ത് കിരൺ ചോദിക്കണ്ടേ, കാർത്തിക ചേച്ചിക്ക് പയ്യൻ ഇഷ്ടമായല്ലോ അല്ലേ? അപ്പൊ കാർത്തിക നാണത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി പോകുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.